നമസ്കാരം. ട്രംപിന്റെ ആദ്യ നൂറ് ദിവസത്തെ പദ്ധതികളാണ് ഇപ്പോൾ വലിയ ചർച്ചകളായിക്കൊണ്ടിരിക്കുന്നത്. അതിലൊന്നാണ് america യെ സുരക്ഷിതമാക്കാനുള്ള ഈ നടപടി. ലോകശക്തികളിൽ പലരെയും ശത്രുക്കളാക്കി വെച്ചിട്ടാണ് ബൈഡൻ അധികാര പദവി ട്രംപിന് കൈമാറിയിരിക്കുന്നത്. അപ്പോൾ പിന്നെ രാജ്യത്തെ കാക്കാൻ ഇത്തരമൊരു നടപടി അനിവാര്യമാണെന്ന് തന്നെ നമുക്ക് പറയാം. എന്തായാലും നമുക്ക് പരിശോധിക്കാം എന്താണ് ട്രംപിന്റെ അടുത്ത അത്യുഗ്രൻ ലക്ഷ്യങ്ങൾ. രാജ്യത്തുടനീളം അയൺ ഡോം മിസൈൽ പ്രതിരോധ കവചം നിർമ്മിച്ച് ആഭ്യന്തര സുരക്ഷ വർദ്ധിപ്പിക്കുമെന്ന പ്രതിജ്ഞ എടുത്തിരിക്കുകയാണ് American president Donald Trump. Iron Dome missile defence ഷീൽഡിന്റെ നിർമ്മാണം ആരംഭിക്കാൻ സൈന്യത്തോട് നിർദ്ദേശിക്കുമെന്നും അദ്ദേഹം അറിയിച്ചു. അതേസമയം america യുടെ പിന്തുണയോടെയാണ് ഇസ്രയേലിൽ അയൺ ഡോം യാഥാർത്ഥ്യമായതെന്നും ഈ സാഹചര്യത്തിൽ നമ്മൾ ഓർക്കണം. ഇസ്രയേലിന്റെ Rafael advanced defence system Israel aerospace ഇൻഡസ്ട്രീസും ചേർന്നാണ് യഥാർത്ഥ അയൺ ഡോം വികസിപ്പിച്ചത്. കവചത്തിന് ഏകദേശം എഴുപത് കിലോമീറ്റർ ദൂരമുണ്ട്. ദീർഘദൂര ഭീഷണികൾക്കായി ഡേവിഡ് സ്ലിംഗ്, ആരോ ത്രീ തുടങ്ങിയ സംവിധാനങ്ങൾ ഇസ്രയേൽ ഉപയോഗിക്കുന്നുമുണ്ട്. എന്നാൽ america യ്ക്കായി ഈ ആശയം എങ്ങനെ നടപ്പിലാക്കുമെന്ന് trump ഇതുവരെ വിശദീകരിച്ചിട്ടുമില്ല. ഹൗസിലേക്ക് മടങ്ങിയെത്തിയതിന്റെ വെളിച്ചത്തിൽ മിഡിൽ ഈസ്റ്റിലെയും ukraine ഇലെയും സംഘർഷങ്ങളിൽ അദ്ദേഹത്തിന്റെ ഇടപെടലിനെ കുറിച്ച് ഊഹാപോഹങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് ലാവ്റോവ് ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. കൂടാതെ ട്രംപിന്റെ വാഗ്ദാനങ്ങൾ അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളുമായി പൊരുത്തപ്പെടുമോ എന്നതിൽ വ്യക്തതയില്ലെന്നും റഷ്യൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. നടന്നുകൊണ്ടിരിക്കുന്ന സംഘർഷങ്ങൾക്ക് അറുതി വരുത്തുമെന്ന് trump ആവർത്തിച്ച് പ്രതിജ്ഞ എടുക്കുകയും ചെയ്തിട്ടുമുണ്ട്. എന്നാൽ ലോകത്തെ മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ വക്കിലേക്ക് അടുപ്പിച്ച നയമായിരുന്നു ബൈഡൻ ഭരണകൂടത്തിന്റേതെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്. ukraine സംഘർഷം അവസാനിപ്പിക്കുക എന്ന ലക്ഷ്യത്തിനായി റഷ്യൻ പ്രസിഡന്റ് putin ഉമായി ചർച്ചകളിൽ ഏർപ്പെടാനുള്ള തന്റെ ഉദ്ദേശം trump സൂചിപ്പിച്ചിട്ടുണ്ടെന്നും russia യും ukraine ഉം തമ്മിലുള്ള ശത്രുത വർദ്ധിച്ചതിന് പിന്നിൽ ബൈഡൻ ഭരണകൂടത്തിന്റെ നയങ്ങളായിരുന്നുവെന്നും സെർജി ലാവ്റോവ് വ്യക്തമാക്കുകയാണ്. അമേരിക്കൻ പ്രസിഡന്റ് സ്ഥാനാരോഹണത്തിന് മുമ്പ് ട്രംപിന് റഷ്യൻ വിദേശകാര്യമന്ത്രി ആശംസകൾ നേർന്നിരുന്നു. russia യുമായുള്ള ബന്ധം പുനഃസ്ഥാപിക്കണമെന്നും ukraineനെതിരായ പ്രോക്സി സംഘർഷം ഒരു ലോക മഹായുദ്ധമായി വികസിക്കുന്നത് തടയാനുള്ള ട്രംപിന്റെ നടപടികളെ russia സ്വാഗതം ചെയ്യുന്നുവെന്നും റഷ്യൻ വിദേശകാര്യമന്ത്രി പറഞ്ഞു. പ്രസിഡന്റായി അധികാരമേറ്റ ഡൊണാൾഡ് ട്രംപിനെ അഭിനന്ദിച്ച് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ putin ഉം രംഗത്ത് വന്നിരുന്നു. russia യും america യും തമ്മിലുള്ള ബന്ധം പുനരാരംഭിക്കാനുള്ള ട്രംപിന്റെ നല്ല ഉദ്ദേശത്തെ സ്വാഗതം ചെയ്യുന്നുവെന്ന് റഷ്യൻ പ്രസിഡന്റ് അറിയിച്ചിട്ടുണ്ട്. russia യുമായുള്ള നേരിട്ടുള്ള ബന്ധം പുനഃസ്ഥാപിക്കാനുള്ള തിരഞ്ഞെടുക്കപ്പെട്ട അമേരിക്കൻ പ്രസിഡന്റിന്റെയും അദ്ദേഹത്തിന്റെ ടീമിലെ അംഗങ്ങളുടെയും ആഗ്രഹത്തെ അദ്ദേഹം എടുത്തു പറഞ്ഞിട്ടുമുണ്ട്. മൂന്നാം ലോക മഹായുദ്ധം തടയാനുള്ള america യുടെ പ്രവർത്തനങ്ങൾക്ക് russia ഒപ്പമുണ്ടാകുമെന്നും അദ്ദേഹം അറിയിച്ചു. russia ഒരിക്കലും america യുമായി സംവാദത്തിന് പോയിട്ടേയില്ല. കൂടാതെ america യുടെ ഏത് ഭരണകൂടത്തെയും നേരിടാൻ എപ്പോഴും സന്നദ്ധത പ്രകടിപ്പിച്ചിട്ടുണ്ടെന്നും putin പറഞ്ഞു. putin ഉമായി ചർച്ചയിൽ ഏർപ്പെടാനുള്ള തന്റെ ഉദ്ദേശം trump ആവർത്തിച്ച് പ്രകടിപ്പിച്ചിട്ടുമുണ്ട്. സത്യപ്രതിജ്ഞ ചെയ്തതിനു ശേഷം putin ഉമായി വളരെ വേഗത്തിൽ കൂടിക്കാഴ്ച നടത്താൻ പദ്ധതിയുണ്ടെന്ന് അമേരിക്കൻ പ്രസിഡന്റ് പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. അതേസമയം ഇരു നേതാക്കളും തമ്മിൽ നേരിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് മുമ്പ് ഒരു ഫോൺ സംഭാഷണം ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
വരാനിരിക്കുന്ന ഭരണകൂടവുമായി ആശയവിനിമയം നടത്താനുള്ള സന്നദ്ധത russia ആവർത്തിച്ച് സൂചിപ്പിച്ചിട്ടുമുണ്ട്. എന്നാൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള കൂടിക്കാഴ്ച എപ്പോൾ അല്ലെങ്കിൽ എവിടെ വെച്ച് നടക്കുമെന്നതിനെ കുറിച്ച് കൃത്യമായ വിശദാംശങ്ങളൊന്നും നമുക്ക് ഇതുവരെ ലഭിച്ചിട്ടില്ല. america തന്നിട്ടില്ലെന്ന് ഇത് ക്രെംലിൻ വ്യക്തമാക്കിയിട്ടുണ്ട്. മാത്രവുമല്ല, ട്രംപും പുടിനും തമ്മിലുള്ള ഒരു കൂടിക്കാഴ്ചയ്ക്ക് ഇനി മാസങ്ങൾ എടുക്കുമെന്നും ക്രെംലിൻ പൂൾ ജേർണലിസ്റ്റായ അലക്സാണ്ടർ യെനാഷീവ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുൻ വ്യവസ്ഥകളൊന്നുമില്ലാതെ പുടിൻ അമേരിക്കൻ പ്രസിഡന്റുമായി ചർച്ചകൾക്ക് തയ്യാറാണെന്ന് ക്രെംലിൻ വക്താവ് ദിമിത്രി പെസ്കോവും പറഞ്ഞിരുന്നു. നിലവിൽ വെടിനിർത്തലും സൈനികർ പട്രോളിംഗ് നടത്തുന്ന ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ സൈനികരഹിത മേഖലയാക്കുമെന്നതുമടക്കം ഉക്രൈനുമായി ഒരു സമാധാന പദ്ധതി ട്രംപിന്റെ സംഘം ആലോചിക്കുന്നതായി അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. russia ukraine സംഘർഷത്തിൽ ബൈഡൻ നടത്തിയത് എന്തായാലും കടന്നുകയറ്റമായിരുന്നുവെങ്കിൽ ട്രംപിന്റെ നിലപാട് നേരെ തിരിച്ചാണെന്നാണ് കരുതപ്പെടുന്നത്. അതെന്താണെന്ന് അതിന്റെ വ്യക്തത നമുക്ക് കാത്തിരുന്ന് തന്നെ മനസ്സിലാക്കാം. അപ്പോൾ പുതിയൊരു വാർത്തയും വിഷയമായി വീണ്ടും എത്തും വരെ നന്ദി.